പ്രഭാത ചിന്തകളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ മാസം 5, ഹിജ്റ വർഷം 1446, ജമാദുൽ ആഹിർ 2, കൊല്ലവർഷം 1200, വൃശ്ചിക മാസം 20, വ്യാഴാഴ്ച. നമ്മുടെ ജീവിതത്തിൽ പല വീഴ്ചകളും പ്രയാസങ്ങളുമുണ്ടാവും. ഓരോ വീഴ്ചയിൽ നിന്നും വളർച്ചയുടെ തിരിച്ചറിവുകൾ കൂടി രൂപപ്പെടുത്തണം. ജീവിതയാത്രയിൽ ദയനീയാവസ്ഥയെ പലപ്പോഴുമെങ്കിലും അഭിമുഖീകരിക്കുന്നത് നല്ലതാണ്. എങ്കിൽ മാത്രമേ സമാന അനുഭവങ്ങളുള്ളവരുടെ നിവൃത്തികേട് പെട്ടെന്ന് തിരിച്ചറിയാനാകൂ. വീണു കിടക്കുമ്പോൾ വിനീതരായാൽ മാത്രമേ കൈപിടിച്ചുയർത്താൻ ആളുകൾ കാണൂ. അവിടെ ആർക്കും മനസ്സിലാകാത്ത ഭാഷയും പ്രതികരണവും ആണെങ്കിൽ ആരും ശ്രദ്ധിക്കണമെന്നില്ല. എന്നാൽ ചിലരുണ്ട്, പ്രയാസങ്ങളിൽ അകപ്പെട്ടു പോയാൽ കരകയറാനാവാത്ത വിധം നിലവിളിക്കുന്ന ആളുകൾ. അവർ കരപറ്റിയാൽ വീണ്ടും വീണ്ടും അവഹേളിക്കും. അത്തരം ആളുകളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ നിങ്ങളോടൊപ്പം ഇതേ സമയത്ത് മറ്റൊരു വിഷയവുമായി തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.